അയ്യപ്പഭക്തരുമായി നിരവധി വ്യാജ വാഹനങ്ങൾ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് കടന്നു വരുന്നതായി K P C C media വക്താവ് സേനാപതി വേണു ആരോപിച്ചു. മുമ്പുണ്ടായിരുന്ന താൽക്കാലിക R T O check post തുറക്കുവാൻ പോലും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർക്കായിട്ടില്ല. വ്യാജരേഖകളുമായി എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ പോലും നഷ്ടപരിഹാരം ലഭിക്കാത്ത ഗുരുതര സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിൽ നിന്നും അയ്യപ്പ ഭക്തരുമായി എത്തിയ വ്യാജവാഹനം idukki കുമളിയിൽ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയത്. ചെന്നൈ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ട്രാവലർ മറ്റൊരു വാഹനത്തിലെ രേഖകളും നമ്പറും ഒട്ടിച്ചാണ് കേരളത്തിലേക്ക് എത്തിച്ചത്. വാഹനത്തിന്റെ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയില്ലാതെ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് വഴി ഇത്തരത്തിൽ നിരവധി വ്യാജവാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെന്നാണ് സൂചനയെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ യാതൊരുവിധ പരിശോധനയും നടത്തുവാൻ ഇതുവരെയും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ കമ്പംമെട്ടിൽ തയ്യാറായിട്ടില്ല. മുമ്പ് ഉണ്ടായിരുന്ന താൽക്കാലിക R T O check post പോലും തുറക്കുവാൻ ഇവർക്കായിട്ടില്ലെന്ന് K P C C media വക്താവ് സേനാപതി വേണു ആരോപിച്ചു.
ഈ കമ്പംമെട്ടിൽ എല്ലാ മണ്ഡലകാലങ്ങളിലും പ്രവർത്തിക്കുന്ന ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഈ ഓഫീസും അതുപോലെ തന്നെ ഈ പരിശോധനാ കേന്ദ്രവും ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. ഇതുമൂലമുണ്ടാകുന്ന സാങ്കേതികമായ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും കാരണവശാൽ ഈ വ്യാജ നമ്പർ പ്ലേറ്റുമായിട്ട് വരുന്ന വാഹനം അപകടത്തിൽപ്പെടുകയോ അതല്ല ഈ വാഹനം മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ വാഹനത്തിനും ഇൻഷുറൻസ് ലഭിക്കില്ല, യാത്രക്കാർക്കും ഇൻഷുറൻസ് ലഭിക്കില്ല, പരിക്കേറ്റവർക്കും ഇൻഷുറൻസ് ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിശോധന കേന്ദ്രവും താൽക്കാലികമായി പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതിനുള്ള കേന്ദ്രങ്ങൾ ഇല്ലാത്തതുകൊണ്ട് സംസ്ഥാന ഖജനാവിന് കിട്ടേണ്ട ലക്ഷക്കണക്കിന് രൂപ, ഒരുപക്ഷെ അത് കോടിക്കണക്കിന് രൂപയാവും, ആ വരുമാനവും ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇനിഷ്യലായി ഇത് തുടങ്ങുന്നതിനുള്ള സാമ്പത്തികം മുടക്കാൻ ഇല്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് അത് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി കമ്പംമെട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ താൽക്കാലികമായിട്ടുള്ള ഈ പെർമിറ്റ് വിതരണം ചെയ്യുന്ന ഈ കേന്ദ്രവും അതോടൊപ്പം തന്നെ അവരുടെ താൽക്കാലികമായിട്ടുള്ള ഈ ചെക്ക് പോസ്റ്റും വാഹന പരിശോധന സംവിധാനം ഇല്ലാതായിരിക്കുന്നത്.
News bureau, Kambammettu.